മോഹൻലാലിനെതിരെ RSS തിരക്കഥ വായിച്ചില്ലെന്നത് വിശ്വസിക്കാനാവില്ല. സ്ക്രിപ്റ്റ് അറിയാതെ മോഹൻലാലിനെ പോലെ ഒരു നടൻ സിനിമയിൽ അഭിനയിക്കുമോ എന്നും ഓർഗനൈസറിലെ ലേഖനം ചോദിക്കുന്നു. ഗോകുലം ഗോപാലൻ തിരക്കഥ കേൾക്കാതെ പണം മുടക്കുമോ എന്നും ഓർഗനൈസർ ചോദിക്കുന്നു. 2 മണിക്കൂറിനിടെ 2 ലേഖനങ്ങളാണ് ഓർഗനൈസറിൽ എമ്പുരാനെതിരെ വന്നത്. ടി ജി സൈത്ത് വിവരങ്ങളുമായി ചേരുകയാണ്. സൈത്ത്, ഈ ഖേദപ്രകടനം നടത്തുന്നതിന് മുൻപാണ് എന്ന് വേണം, 1 മണിക്കും 3 മണിക്കും ഇടയിലാണ് ഈ രണ്ട് ലേഖനങ്ങളും. അതിന് ഖേദപ്രകടനത്തിന് ശേഷമാണ് ഈ ലേഖനങ്ങൾ വരുന്നത്. സ്വാഭാവികമായും അത് സംഭവിച്ചിരിക്കുന്നു. ഖേദപ്രകടനത്തിലും RSS തൃപ്തനല്ല എന്നും കൂടുതൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് പൃഥ്വിരാജിനെതിരെയാണ് എന്നതുമാണ് ഇതിന്റെ പ്രധാന പ്രാധാന്യം.
അതെ, അത് വളരെ പ്രാധാന്യമുള്ളതാണ്. എന്തായാലും ഓർഗനൈസറിലെ രണ്ട് ലേഖനങ്ങളാണ്. നമുക്കറിയാം, ഈ എമ്പുരാൻ വിവാദമുണ്ടായതിനു ശേഷം ആദ്യമൊരു ലേഖനത്തിൽ വലിയ വിമർശനം ഉന്നയിച്ചു. അതിനുശേഷം രണ്ട് ലേഖനങ്ങളിൽ രൂക്ഷമായ പരാമർശങ്ങളുണ്ട്. അതിൽ ഈ രണ്ട് ലേഖനങ്ങളിലെ ഒരു ലേഖനത്തിൽ കൃത്യമായി തന്നെ മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും മുരളി ഗോപിയെയും കൃത്യമായി പരാമർശിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് മോഹൻലാൽ മാപ്പ് പറഞ്ഞതിന് ശേഷവും ഈ ലേഖനത്തിലൂടെ രൂക്ഷമായ വിമർശനമുണ്ട് എന്നതാണ് സാഹചര്യം. എന്തുകൊണ്ട് ഈ സ്ക്രിപ്റ്റ് പൂർണ്ണമായും വായിച്ചു നോക്കാതെ മോഹൻലാൽ അഭിനയിച്ചു? അതിന് അദ്ദേഹത്തിന് എന്ത് ന്യായമാണ് പറയാനുള്ളത് എന്ന് ചോദ്യം ഉന്നയിക്കുന്നു. ഒപ്പം ചിത്രത്തിന്റെ നിർമ്മാതാവായ ഗോകുലം ഗോപാലനും ഈ അണിയറ പ്രവർത്തനങ്ങളുടെ ഭാഗമല്ലേ? അദ്ദേഹവും ഈ സിനിമയുടെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നില്ലേ? ഒപ്പം മുരളി ഗോപി അദ്ദേഹത്തിന്റെ എഡിറ്റിൽ തിരക്കഥയിൽ അദ്ദേഹത്തിന്റെ പേരാണ് ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഉപയോഗിക്കുമ്പോൾ ഇക്കാര്യത്തിൽ മുരളി ഗോപിക്കും ബാധ്യതയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ലേഖനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. വിനോദത്തിന്റെ പേരിൽ എന്തും പറഞ്ഞു വെക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതരുത് എന്ന ലേഖനത്തിന്റെ ഉള്ളടക്കത്തിൽ വിമർശിക്കുന്നുണ്ട്. അതായത് രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങൾക്കെതിരെയും രീതികൾക്കെതിരെയും ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ജനാധിപത്യ സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവ ശ്രമങ്ങളുണ്ട്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് പറയുന്നത്. ഭിന്നിപ്പിന്റെ വിത്ത് വിതയ്ക്കുന്നതാണ് ഈ സിനിമ എന്ന് പറഞ്ഞു വെക്കുന്നു ഈ ലേഖനത്തിൽ. അതുകൊണ്ട് കൂട്ടായി നിന്ന് ഈ സിനിമയെ ചെറുക്കണം, ബോയ്ക്കോട്ട് എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്ന വാദം. അങ്ങനെ ഓർഗനൈസറിന്റെ ലേഖനത്തിൽ രൂക്ഷമായ വിമർശനമുണ്ട്. മറ്റൊരു ലേഖനത്തിൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത് പൃഥ്വിരാജിനെ തന്നെയാണ് എന്നത് ശ്രദ്ധേയമാണ്. കാരണം പൃഥ്വിരാജിന്റെ കഴിഞ്ഞകാല സിനിമകളും ഇടപെടലുകളും അടക്കം പരാമർശിച്ചുകൊണ്ടാണ് ഈ ലേഖനത്തിലെ വിമർശനം. അതിൽ ശ്രദ്ധേയമായ ഒരു പരാമർശം ഞാൻ വായിക്കാം. മസൂദ് സയ്യിദ് എന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ സൃഷ്ടി തന്നെ, അത്തരമൊരു കഥാപാത്ര സൃഷ്ടി തന്നെ ബോധപൂർവമാണ് എന്ന് വാദമുന്നയിക്കുന്നു. അതായത് ജെയ്ഷെ മുഹമ്മദിന്റെ മസൂദ് അസൂറിനെയും ലഷ്കർ ഇ തോയ്ബയുടെ ഫഹീദ് സയ്യിദിനെയും ആ രണ്ട് പേരുകളിൽ നിന്നുമാണ് പുതിയൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. അതാണ് ഈ പൃഥ്വിരാജിന്റെ കഥാപാത്രം എന്നാണ് പരാമർശിക്കുന്നത്. പൃഥ്വിരാജിന്റെ ആദ്യ സിനിമയായ ലൂസിഫറിൽ തന്നെ ഇതിന്റെ സൂചനകൾ പങ്കുവെക്കുന്നുണ്ട്. രണ്ടാമത്തെ സിനിമയായ എമ്പുരാനിലേക്ക് വരുമ്പോൾ അത് വളരെ കൃത്യമായി രാജ്യത്തിന്റെ സംവിധാനങ്ങളെ പൂർണ്ണമായി ചോദ്യം ചെയ്യുന്ന, ഭിന്നിപ്പിന്റെ വിത്ത് വിതയ്ക്കുന്ന നീക്കങ്ങൾ ഈ സിനിമയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ് ചൂണ്ടിക്കാട്ടുന്ന കാര്യം. രാജ്യത്ത് സിനിമയ്ക്കും സംവിധാനങ്ങൾക്കും എഴുത്തുകാർക്കുമെല്ലാം അവർക്ക് പറയാനുള്ള ഫ്രീഡമുണ്ട്. പക്ഷേ നമ്മുടെ ഭരണഘടനയെയും സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഈ സിനിമ മാറിപ്പോയിരിക്കുന്നു എന്നതാണ് ഇതിലുണ്ടാവുന്ന വിശദീകരണം. ബോധപൂർവമായിട്ടാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച കഥാപാത്രത്തെ ഇതിലേക്ക് കൊണ്ടുവന്നത്. ആദ്യ ചിത്രമായ ലൂസിഫറിൽ തന്നെ അതിൻ്റെ സൂചനകളുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ മറ്റൊരു രാജ്യത്തെ നിയന്ത്രണത്തിലാവുന്ന കളിപ്പാകകളാണ് എന്ന തരത്തിലേക്ക് ലൂസിഫറിൽ തന്നെ ചിത്രീകരണം ആരംഭിക്കുന്നു. അത് പിന്നീട് എമ്പുരാനിലേക്ക് എത്തുമ്പോൾ കൂടുതൽ രൂക്ഷമായ വിമർശനങ്ങളുമായി അത് മാറുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇത് മാറുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം കൂടി ഈ ലേഖനത്തിലുണ്ട്. എവിടെ നിന്നാണ് ലൂസിഫറിന് അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് നിർമ്മിക്കാനുള്ള പണം എത്തിയത് എന്ന ചോദ്യം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഈ സിനിമയുടെ ഫണ്ടിങ് എവിടെ നിന്നാണ് വന്നത്? ആരാണ് ഇതിന് പിന്നിലെ നിശബ്ദ ശക്തികൾ? ഒപ്പം തന്നെ നേരത്തെ ഒരു നിർമ്മാതാവ് പിന്മാറിയതിന്റെ കാരണം എന്താണ്? ഇക്കാര്യങ്ങളിൽ കൂടി വ്യക്തത ഉണ്ടാവണം എന്നതാണ് ഈ ലേഖനത്തിന്റെ ഉള്ളടക്കം.
ശരി, സജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും RSS വിമർശനം അവസാനിപ്പിക്കുന്നില്ല. പൃഥ്വിരാജിനെ കടന്ന് വിമർശിക്കുന്നു. മോഹൻലാലിനെതിരെയും വിമർശനമുണ്ട്. ഗോകുലം ഗോപാലന്റെ കാര്യവും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എമ്പുരാനെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകൾ ഒന്നിനെ സിനിമയിൽ പരാമർശിച്ചതാണ് ആസൂത്രകരായ സംഘപരിവാറിനെ രോഷാകുലരാക്കിയിരിക്കുന്നത്. Sangh Parivar സൃഷ്ടിക്കുന്ന ഭീതിയുടെ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണ്. ജനാധിപത്യ സമൂഹത്തിൽ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. എമ്പുരാൻ സിനിമയെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവും രംഗത്ത് വന്നു. ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് സംഘപരിവാറിന്റെ ശീലമെന്ന് VD Satheesan പറഞ്ഞു. ഭീഷണിപ്പെടുത്തിയും അപമാനിച്ചും കലാസൃഷ്ടിയുടെ ഉള്ളടക്കം തിരുത്തിക്കുന്നത് ഭീരുത്വമാണ്. എമ്പുരാനും അണിയറ പ്രവർത്തകർക്കും ഒപ്പമെന്നും VD Satheesan പറഞ്ഞു. എമ്പുരാൻ സിനിമയ്ക്കെതിരെ Sangh Parivar നടത്തുന്ന വെല്ലുവിളികൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമെന്ന് EP Jayarajan. ഒരു സിനിമയെ അതിന്റെ സത്ത തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ വീണ്ടും സെൻസറിങ്ങിന് വിധേയമാക്കുകയാണ് എന്നത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഭീരുത്വത്തിന് തെളിവാണ്. സിനിമയ്ക്കെതിരെ ഇപ്പോൾ Sangh Parivar നടത്തുന്ന ഹെയ്റ്റ് ക്യാമ്പയിനുകൾ സിനിമാ വ്യവസായത്തെ കൂടി തകർക്കുന്നതാണെന്നും രാജ്യത്തെ ഫെഡറൽ മൂല്യങ്ങളെ ഇല്ലാതാക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് എതിരെ മുഴുവൻ സമൂഹവും അണിനിരക്കണമെന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു.